ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ബ്യൂട്ടി ടിപ്സ് വീഡിയോ നോക്കാം. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം കുഞ്ഞുങ്ങളുള്ളവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഏറ്റവും സേഫ്റ്റി അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കാറുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിലും അങ്ങനെ ചിന്തിക്കാറുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ ചിന്തിച്ചാണോ നമ്മൾ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് സേഫ്റ്റിയുള്ള കാര്യമാണ്. അപ്പോൾ സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നവർ ഇതും ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കൺമഷി തയ്യാറാക്കാൻ പോവുകയാണ്. ഇങ്ങനൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്കൊരു കോപ്പിറൈറ്റ് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ഡിലീറ്റ് ചെയ്തത്. അതിനുശേഷമാണ് വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ വാഴപ്പോളയാണ് എടുത്തേക്കുന്നത്. അതിൽ നല്ല ഭാഗം നോക്കി നമ്മൾ മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ അതിൽ കേടോ പുഴുക്കുത്തോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വെളുത്ത കളറായിരിക്കണം കേട്ടോ. അപ്പം നല്ല കളറുള്ള ആ ഒരു വാഴപ്പോള എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകണം. അതിനകത്ത് ചെറിയ രീതിയിൽ കറ പോലൊക്കെയുണ്ട്. അപ്പോൾ അതൊന്നും നമ്മുടെ ഈ കൺമഷിയിൽ വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളത് കഴുകുന്നത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളത് ആ വെള്ളം ഊർന്നു പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇതുപോലെ ചാരി വെച്ചേക്കുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള എണ്ണ എന്ന് പറയുന്നത് കസ്റ്റർഡ് ഓയിലാണ്, നമ്മുടെ ആവണക്കെണ്ണ. ഇപ്പം എൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ, അതുകൊണ്ട് അത് ഏകദേശം തീർന്നു. അതിന് ശേഷം നമ്മൾ വെള്ള കോട്ടൺ തുണിക്കകത്തേക്ക് ഇത് നമ്മുടെ കസ്റ്റർഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളത് വാഴപ്പോളയിലും വരത്തക്ക രീതിയിൽ എണ്ണ വരത്തക്ക രീതിയിലാണ് നമ്മൾ തൂത്ത് കൊടുക്കേണ്ടത്. കാരണം വാഴപ്പോളയിലും നമുക്ക് കുറച്ച് എണ്ണയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അലർജിയൊന്നും വരത്തില്ല. ഞാനാണെങ്കിൽ ഇത് ഉണ്ടാക്കാനുള്ള മടി കാരണം ഒരിക്കൽ ഐടെക്സിൻ്റെ ഒരു കൺമഷി വാങ്ങിച്ചിരുന്നു. പക്ഷേ അതിലെനിക്ക് 2 ദിവസം ഉപയോഗിച്ചപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ പുരുകത്തെല്ലാം നല്ല കുരുക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊരു അലർജിയുടെ ഭാഗമായിട്ടായിരുന്നു തോന്നുന്നു കേട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ ഞാനെന്തായാലും അന്നത് കണ്ണിൽ ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് കുഞ്ഞിൻ്റെ കണ്ണിനൊന്നും കുഴപ്പം പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചിങ്ങനെ ഉപയോഗിക്കാതെ ഇതാണെങ്കിൽ 2-3 ദിവസം നമുക്ക് വെച്ചിരുന്ന് യൂസ് ചെയ്യാം. അത് വെച്ചേക്കുന്നത് നല്ലോണം കവറിലോ ഒക്കെ പൊതിഞ്ഞ് സൂക്ഷിച്ച് വെക്കണം. ഇത് കണ്ണിൽ എഴുതുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ തിരി കത്തിച്ചു, അതിലേക്ക് കരി ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിത് പുരികത്തും കണ്ണിലും ഒക്കെ എഴുതി ഞാൻ കാണിച്ചു തരാം. കുഞ്ഞിന് 1.5 വർഷം കൊണ്ട്, അവന് 1.5 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ 1.5 വർഷത്തിന് മേലായി ഞാനിത് കുഞ്ഞിന് ഉപയോഗിക്കുന്നുണ്ട്, ഞാനും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പേടിക്കാനൊന്നും ഇല്ല. അതേപോലെ നല്ല സേഫ്റ്റിയാണ്. നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നമ്മളല്ലേ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിത് കുഞ്ഞിൻ്റെ കണ്ണിലും എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം വരണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ കണ്ണ് തുറന്ന് കാണിച്ചത് കേട്ടോ. കണ്ണിനകവും ഞാനിത് വെച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും അതിൽ അലർജിയൊന്നും വന്നിട്ടില്ല എൻ്റെ കുഞ്ഞിന്. ഇപ്പോൾ നമ്മൾ എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനമാണ് എടുത്തേക്കുന്നത്. വെള്ള കോട്ടൺ തുണിയും ആവണക്കെണ്ണയും അതുപോലുള്ള സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അലർജിയൊന്നും വരാതെ നമുക്ക് സൂക്ഷിക്കാം. അത് കുഞ്ഞുങ്ങളുടെ പുരു കഴുകുന്നവർക്ക് മാത്രമാണേ. Thank you.